ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ലിനൻ കോട്ടന്റെ അടിപൊളി സാരി വന്നിട്ടുണ്ട്. അത് നല്ല ഫ്ലോറൽ പ്രിന്റിലാണ്, നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഓരോന്നും ഇതെല്ലാം വന്നിരിക്കുന്നത് വെച്ചാൽ വൈറ്റിലാണ് കളർ ഷെയ്ഡ് മാറി വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. നമുക്കിത് ഓണത്തിന് വന്നിരുന്നു, എല്ലാവർക്കും ഇത് കിട്ടിയില്ല, ഓഫ്ലൈനിലായിട്ടും കിട്ടിയില്ല, ഓൺലൈനിലും കിട്ടിയിട്ടില്ല. നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയി വന്നിട്ടുണ്ട്. ഓരോ കളക്ഷൻസ് കാണാം. ഓക്കെ, ഇതാ വൈറ്റിനകത്ത് തന്നെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. പ്രിന്റ് മാറി മാറി വരും കേട്ടോ. നല്ല പ്രിന്റുകളാണ് വരുന്നത്. ഹൈലൈറ്റ് ആയിട്ട് ഈ ബോർഡറാണ് കേട്ടോ, സിൽവറിൽ വരുന്ന ബോർഡറാണ് വരുന്നത്. വെറും 580 രൂപയാണ്. നമ്മളിത് മുമ്പ് ഓണത്തിന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും കിട്ടിയിട്ടുമില്ല കേട്ടോ. ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇതാ ഇതിന്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുമ്പോ ഇങ്ങനെ വരും കേട്ടോ. മുന്താണി തണ്ട് ഇങ്ങനെ ഒരു ടസിൽസോട് കൂടിയാണ് മുന്താണി വരുന്നത്. നല്ല ഐറ്റമാണ് കേട്ടോ. വൈറ്റിനകത്താണ് ഈ ഒരു പ്രിന്റുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല എടുപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ ബോർഡറിന്റെ ഷെയ്ഡ് മാറി മാറി വരും കേട്ടോ. ഇതിനകത്ത് പറയാനെന്ന് പറയാൻ എല്ലാം വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. അതും ലിനൻ കോട്ടൺ ആണ്. നല്ല ഒതുങ്ങുന്ന സാരിയാണ്. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ടസിൽസ് വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. മുന്താണി വരുമ്പോഴത്തേക്കും നല്ല വലിയ ഫ്ലവറിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാണ്ടെ ഈ ഒരു കളറാണ് കേട്ടോ. വൈറ്റിനകത്ത് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരും കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് നമുക്ക് പ്രായ വ്യത്യാസം ഇല്ലാതെ എല്ലാവർക്കും കൊടുക്കാം. അടിപൊളിയാണ്. ആരും എടുത്താലും നല്ല ലുക്കാണ് കേട്ടോ. നല്ല ഒതുങ്ങുന്ന സാരിയാണ്. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. മുന്താണി ഉണ്ടോ ഇങ്ങനെ വരും കേട്ടോ. ഇതിനകത്ത് നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ ഇടാം. ദാ ഇതിനകത്ത് വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് വരുമ്പം ചെറിയ പ്രിന്റോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്. നമ്മുടെ സ്ലീവിന് വേണമെങ്കിൽ ബോർഡർ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കണ്ടേ നല്ലൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതാണ്ട് ഇതാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ഓവർലോഡ് ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. അതാണ്ട് ഇതിനകത്ത് ഒരു മജന്തയും സിൽവർ ബോർഡറുമായിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ് 580 രൂപയുള്ളൂ. നമ്മുടെ സൂപ്പർ ഐറ്റം ആണ്. എല്ലാം ഞാൻ നൂത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാത്തിനും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. വൈറ്റിനകത്താണ് വരുന്നത്. വൈറ്റിനകത്ത് നമുക്ക് ഈ ഒരു ഷെയ്ഡ് മാറി വരും. ഇതിനകത്തുള്ള ഫ്ലവറിന്റെ ഷെയ്ഡ് മാറി വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ്. പക്ഷെ അതിനകത്ത് ഡിസൈൻ വ്യത്യാസമുണ്ട്. ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് വരുന്നത്. മുന്താണിയിൽ വരുമ്പോൾ ടസിൽസോട് കൂടിയാണ് വരുന്നത്. നല്ല ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല സൂപ്പർ ആയിട്ടാണ് കേട്ടോ. അതിന്റെ ക്വാണ്ടിറ്റിയും കുറവാണ്. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വന്നിട്ടില്ല. ഇത് ദാ നല്ല ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല സിൽവർ ബോർഡറോട് കൂടി ഫുള്ള് നല്ല ഒരു ഗ്രേ കളറാണ് കേട്ടോ. അതിനകത്തുള്ള ആ ഒരു സ്ക്വയർ ഡിസൈൻ വരുന്നത് ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. അതിന്റെ മുന്താണി വരും. ആ ഒരു മുന്താണി ഒരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇതാ ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ഞാൻ ഒറ്റ പീസ് നൂത്ത് കാണിക്കാം. ഓക്കെ, ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഏകദേശം പ്രിന്റ് ആയിരിക്കണം. അതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല പിടിച്ച ഒതുങ്ങുന്ന നല്ല കോട്ടൺ ആണ് കേട്ടോ. ലീനൻ കോട്ടൺ ആണ്. നമുക്ക് അത്യാവശ്യം നല്ലപോലെ പെട്ടെന്ന് എടുത്ത് ഉടുത്തിട്ട് പോവാം കേട്ടോ. ഇതിന്റെ നമുക്ക് വീട്ടിൽ തന്നെ പറയാം, നമുക്ക് ഇതിന്റെ 2 ഷെയ്ഡ് 2 പീസായിട്ടേ വന്നിട്ടുള്ളൂ. ഒരുപാട് സ്റ്റോക്ക് ഇല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡിസൈനാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ചെറിയൊരു ലൈൻ വരുന്നുണ്ട് കേട്ടോ. ഒരു ലൈൻ വന്നിട്ടാണ് ഈ ഫ്ലവർ വരുന്നത്. ദാ കണ്ടോ, നല്ല ഐറ്റമാണ്. ഇതിനകത്തെല്ലാം നല്ലൊരു റെഡ്, മജന്ത അങ്ങനെയൊക്കെയുള്ള ബോർഡറാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറിന്റെ അതേ ഒരു ഇതിലാണ് നമുക്ക് അതിന്റെ ടസിൽസും വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് മുന്താണിയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റിനകത്ത് തന്നെ നല്ലൊരു പീക്കോ ബ്ലൂ ആണ് കേട്ടോ. ഇതിനകത്ത് ഈ വൈറ്റിനകത്തെല്ലാം നല്ല നല്ല കളേഴ്സാണ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. വൈറ്റിനകത്ത് നല്ല പീക്കോ ബ്ലൂ, അതിനകത്ത് തന്നെ ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. 580 രൂപയാണ് നമ്മളെ പ്രൈസ്, മറക്കണ്ട. വെറും 580 രൂപയുള്ളൂ. നല്ല ഐറ്റമാണ്. നമുക്കിത് ഓണത്തിന് ഒരുപാട് പോയതാണ്, പക്ഷെ ഒരുപാട് പേർക്ക് ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. ഓൺലൈനായിട്ടും കിട്ടിയിട്ടില്ല, ഓഫ്ലൈനിൽ നമ്മളെ ഷോപ്പിൽ വന്നിട്ടും ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് റീസ്റ്റോക്ക് വന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളറാണ് കേട്ടോ. ഇതിന്റെ എല്ലാം നല്ല നല്ല കളറുകളാണ്, സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ഉള്ളതാണ്. 6.5 മീറ്റർ സാരി ഉണ്ട്, പക്ഷെ കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിലും ഇടാം കേട്ടോ. ഇത് എൻ്റെ കയ്യിലൊരു ബ്ലൗസാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അല്ല, ഇതും 2 പീസേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റമാണ്. നല്ല ഇതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ് സൂപ്പറാണ് കേട്ടോ. ഒരു നല്ലൊരു പിസ്ത ഗ്രീനും യെല്ലോയും കൂടി നമ്മളെ കാണിക്കുന്നയില്ലേ, അതാണ് ഫ്ലവർ വരുന്നത് കണ്ടോ. നല്ല ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെയും നമുക്ക് 2 പീസേ വന്നിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു കളറാണേ. ദാ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. നല്ലൊരു വയലറ്റും സിൽവർ ബോർഡറും കൂടാണ് വരുന്നത്. ആ ഫ്ലവർ ഒരു ഡിജിറ്റൽ പ്രിന്റോടാണ് ആ ഫ്ലവർ വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു മജന്ത റാണി പിങ്ക് കളറാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നല്ല നല്ല ഐറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഓൺലൈനായിട്ടും ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ അറിയാലോ, നമ്മൾ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ 2 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ആ ഫ്ലവറിനും അതുപോലെ തന്നെ ഒരു ഗ്രീൻ വരുന്നത് കൊണ്ട് തന്നെ നല്ല എടുപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വൈറ്റ് അല്ല, നെക്സ്റ്റ് വരുന്നത് വൈറ്റ് അല്ല, നല്ലൊരു ബ്രൗണിനകത്ത് വരുന്നതാണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഇതിന്റെയൊക്കെ വൈറ്റ് ഷെയ്ഡ് അല്ലാത്ത കളർ ഷെയ്ഡും നമ്മുടെ കയ്യിലുണ്ട്. കണ്ട, ഇതാണ് ഓവറോൾ ലുക്ക് വരുന്നത്, ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ഒന്നും പ്രൈസ് മറക്കണ്ട, വെറും 580 രൂപയുള്ളൂ. നമ്മുടെ ഷോപ്പ് അറിയാമല്ലോ, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിലാണ് നമ്മുടെ ഷോപ്പ് നിൽക്കുന്നത്. അപ്പൊ ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. ഷോപ്പിൽ വന്നിട്ടാണെങ്കിലും ഇതേ സാധനം നോക്കി വാങ്ങിക്കാം. ഓക്കെ.